നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മകൾ ഭാഗ്യയുടെ വിവാഹം ജനുവരി പതിനേഴിന് ബുധനാഴ്ച ഗുരുവായൂരിൽ വെച്ച് നടക്കുകയാണ്. വിവാഹത്തലേന്ന് വധുവിന് ആശംസകൾ നേരാനും സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും സന്തോഷത്തിൽ പങ്കുചേരാനുമായി എത്തിയിരിക്കുകയാണ് Malayalam ത്തിന്റെ പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും. സുൽഫത്തിനും സുചിത്ര മോഹൻലാലിനുമൊപ്പമാണ് സൂപ്പർ സ്റ്റാറുകൾ എത്തിയത്. വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നാളെ ഗുരുവായൂരിലെത്തും. വിവാഹത്തിൽ പങ്കെടുക്കാൻ മോഹൻലാൽ, ജയറാം തുടങ്ങിയ താരങ്ങൾ കുടുംബസമേതം ഗുരുവായൂരിലെത്തുമെന്ന് മുൻപേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിരവധി ചിത്രങ്ങളിൽ സുരേഷ് ഗോപിയുടെ നായികയായി അഭിനയിച്ച നടി സുകന്യ, വിന്ദുജ മേനോൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി എന്നിവരും വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ഗുരുവായൂരിലെ വിവാഹത്തിന് പിന്നാലെ എറണാകുളത്തും തിരുവനന്തപുരത്തും വിവാഹ റിസപ്ഷനുകളും സുരേഷ് ഗോപി ഒരുക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ നിന്നാണ് ഭാഗ്യ ബിരുദം നേടിയത്. U B C Sauder School of ബിസിനസ്സിലായിരുന്നു പഠനം. ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, ഭാവ്നി സുരേഷ് എന്നിവരാണ് സുരേഷ് ഗോപിയുടെ മറ്റു മക്കൾ. ഇപ്പോഴിതാ വൈറലാവുന്നത് വിവാഹത്തലേന്നുള്ള എല്ലാവരുടെയും കൂടെയുള്ള ഒരുമിച്ചുള്ള സന്തോഷപൂർണ്ണമായ ഫോട്ടോയാണ്. സുരേഷ് ഗോപിയും ഭാര്യയും മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ ഭാര്യയും മോഹൻലാലും മോഹൻലാലിന്റെ ഭാര്യയും എല്ലാവരും കൂടി ചേർന്ന്, ഒപ്പം സുരേഷ് ഗോപിയുടെ മക്കളും കല്യാണ പെണ്ണായ ഭാഗ്യയും എല്ലാവരുമുണ്ട് ഫോട്ടോയിൽ. ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ എത്രയധികം മലയാളി പ്രേക്ഷകർക്ക് സന്തോഷമുണ്ടാവുമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. Malayalam ത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ആ ഒരു ശൈലി ഇനി ആരൊക്കെ വന്നാലും മാറ്റി പറയാനാവില്ല. അത്രയും വലിയൊരു സ്ഥാനമാണ് Malayalam സിനിമയിൽ സുരേഷ് ഗോപിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് കുടുംബസമേതം മോഹൻലാലും മമ്മൂട്ടിയും എത്തിച്ചേർന്നത്.